ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വേക്കൻസി നോക്കാം. നാളികേര വികസന ബോർഡിൽ ജോലി നേടാം. വെറും പത്താം ക്ലാസ് പാസ് മാത്രമാണ് ഇതിൻ്റെ യോഗ്യത വരുന്നത്. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാളികേര വികസന ബോർഡ് വിവിധ ജില്ലകളിലെ ഹോർട്ടിക്കൾച്ചർ അസിസ്റ്റന്റ് ഒഴിവിലേക്ക് കരാർ നിയമനം നടത്തുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട്, തൃശൂർ തുടങ്ങിയ ജില്ലകളിലാണ് ഒഴിവുകൾ. കുറഞ്ഞ യോഗ്യത V H S C agri or life സയൻസോട് കൂടിയ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. പതിനയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. ഇൻ്റർവ്യൂ ഡേറ്റ് ഡിസംബർ നാല്, അഞ്ച്, ഏഴ്, പത്ത്, പതിനൊന്ന്. വിശദ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം. അടുത്തത് പരീക്ഷയില്ലാതെ സർക്കാർ സ്ഥാപനത്തിൽ ജോലി വന്നിട്ടുണ്ട്. പി എസ് സി വഴിയാണ്. ഓക്കെ, പി എസ് സി പരീക്ഷ ഇല്ലാതെയാണ് കേട്ടോ. സോറി, പി എസ് സി പരീക്ഷ ഇല്ലാതെ വന്നിട്ടുള്ള നിയമനമാണ്. സർക്കാർ ഓഫീസുകളിലാണ്, താൽക്കാലികമാണ്. അപ്പോൾ നമുക്കൊന്ന് ഡീറ്റെയിൽസ് നോക്കാം. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഡോക്ടറുടെ താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത എം ബി ബി എസ്, പ്രവൃത്തി പരിചയം അഭികാമ്യം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റ് പകർപ്പുകൾ സഹിതം ഡിസംബർ ആറിന് രാവിലെ പത്തിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് double nine four six three eight six three zero four എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനി അടുത്ത ഒരു വാക്കിൻ ഇൻ്റർവ്യൂ വരുന്നുണ്ട്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ പാലക്കാട് ജില്ലാ കാര്യാലയത്തിലേക്ക് സർക്കാർ കരാർ അടിസ്ഥാനത്തിൽ എൻ എ പി പി അതുപോലെ തന്നെ S M A P operator നിയമിക്കുന്നതിനായി walk-in interview നടത്തുന്നുണ്ട്. ജില്ലാ കാര്യാലയത്തിൽ വെച്ച് ഡിസംബർ പതിനേഴ് രാവിലെ പതിനൊന്ന് മണിക്കാട്ടോ കൂടിക്കാഴ്ച നടക്കുന്നത്. സർക്കാർ അംഗീകൃത പോളിടെക്നിക്കുകളിൽ നിന്നുള്ള ത്രിവത്സര mechanical, electrical, electronics, instrumentation engineering diploma ഉള്ളവർക്ക് അപേക്ഷിക്കാം. Phone number zero four nine one two five zero double five four two എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത് വരുന്നത് സെക്യൂരിറ്റി ഓഫീസറുടെ ഒഴിവാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ ഡെപ്യൂട്ടേഷൻ അടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയവർക്കും ക്യാപ്റ്റൻ അല്ലെങ്കിൽ സമാനമായ റാങ്കിൽ നിന്ന് വിരമിച്ച മുൻ സൈനികർക്കും അപേക്ഷിക്കാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അപേക്ഷയുടെ കോപ്പി, പ്രായം, യോഗ്യത മുതലായവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ പകർപ്പുകൾ എന്നിവ സഹിതം Registrar, Administrative Office, Cochin University of Science and Technology, Kochi two two എന്ന വിലാസത്തിൽ ഡിസംബർ മുപ്പത്തി ഒന്നിനകം അയക്കണം. അടുത്ത് ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനമാണ്. മാടായി ഗവൺമെൻറ് I T ഐയിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് ബി ടെക്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിൽ N D C, N C N S C തുടങ്ങി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും യോഗ്യത. താല്പര്യമുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, ജാതി എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുമായി ഡിസംബർ നാലിന് രാവിലെ പത്തരയ്ക്ക് പ്രിൻസിപ്പൽ മുമ്പാകെ ഇന്റർവ്യൂവിന് ഹാജരാകണം. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അഭാവത്തിൽ മറ്റുള്ളവരെ പരിഗണിക്കുന്നതാണ്. അപ്പോൾ contact number zero four nine seven two eight seven six nine double eight അല്ലെങ്കിൽ nine seven double four two six zero one six two എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയാണ് കേട്ടോ വേക്കൻസി വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank you for watching.